അഡമൻസി ഒരു ഭാഗത്തും നന്നല്ല.
നന്നല്ല.
ശാസ്ത്രത്തിൻ്റെ ഭാഗത്ത് ശാസ്ത്രത്തിന് അഡമൻസി ഇല്ല സത്യത്തിൽ. ശാസ്ത്രം അഡമൻ്റായ ശാസ്ത്രത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല.
നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശാസ്ത്രം.
വിശ്വാസിയുടെ സ്വഭാവമാണ് അഡമൻസി. അപ്പോൾ ഈ ശാസ്ത്രവാദികൾ എന്ന് പറയുന്നവർ വിശ്വാസികളെക്കാട്ടും മോശമായിട്ട് അഡമൻ്റ് ആകുമ്പോഴാണ് നമുക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുക. നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ ഫിനോമിനനും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. നാളെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും. മൈക്കിൾ ഫാരഡേക്ക് മുമ്പ് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന സാധനം, ഇലക്ട്രിസിറ്റി ഇല്ല എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം.
ഉണ്ടായിരുന്നില്ലല്ലോ.
ചില ആൾക്കാർ തമാശയ്ക്ക് ചോദിക്കാറുണ്ട്, ജോസഫ് പ്രീസ്റ്റ്ലിക്ക് മുമ്പ് മനുഷ്യന്മാർ എന്താ ശ്വസിച്ചിരുന്നത്
ഓക്സിജൻ ഇല്ലായിരുന്നു.
എന്നുള്ളൊരു ചോദ്യം തമാശയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ഓക്സിജൻ കണ്ടുപിടിച്ചത് അത് എന്തൊരു തെറ്റാണത്? ഓക്സിജൻ കണ്ടുപിടിച്ചതല്ല, ഈ വാതകമാണ് മനുഷ്യൻ ശ്വസിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്നും അതിന് ഓക്സിജൻ എന്ന് പേരിട്ടതും ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. അങ്ങനെയല്ലേ പറയണ്ടേ?
അത്രേ ഉള്ളൂ.
അതെ.
നേരെ മറിച്ച് ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. അപ്പോൾ ഒരു കുട്ടി ചോദിക്കുകയാണ്, ഈ ചോദ്യം ചോദിച്ചാൽ എന്തെങ്കിലും അതിനെ പറയാൻ പറ്റുമോ? അതുപോലെയാണ് ഈ പല കാര്യങ്ങളും. അത് മാത്രമല്ല, നമുക്കിതൊക്കെ ആക്സെപ്റ്റബിൾ ആവും ഇത് വേറെ ചില ഭാഷയിൽ വരുമ്പോൾ.
ആ.
ഇപ്പോൾ ഉദാഹരണത്തിന് അഭ്യംഗ സ്നാനം, എണ്ണ വെച്ച് കുളിക്കുക ആയുർവേദത്തിലുള്ളത്, അത് അന്ധവിശ്വാസമാണ്. പക്ഷേ ലിംഫാറ്റിക് ഡ്രെയിനേജ് എന്താണ്? അത് വളരെ ശാസ്ത്രീയമാണ്. മനസ്സിലായില്ലേ?
ആ.
ഈ ചക്ര ഇമോഷൻ വെച്ച് ചക്ര ഹീലിംഗ് ഒക്കെ തുടങ്ങിയില്ലേ? സൈക്കോളജിസ്റ്റുകൾ, പോസിറ്റീവ് സൈക്കോളജിസ്റ്റുകളൊക്കെ തുടങ്ങിയില്ലേ?
അതെ, തുടങ്ങി.
ചക്ര നല്ല പേര് പറയാ, നിങ്ങൾ ഇമോഷണൽ സെൻറ്ററിലാണ് പ്രശ്നം, അത് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അനാഹതാണ്, ഹാർട്ട് ചക്ര, അത് ഹാർട്ട് ചക്ര, ത്രോട്ട് ചക്ര എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പല രീതിയിലും പറയും.
ആ. ഹാർട്ട് ചക്ര, ത്രോട്ട് ചക്ര.
മസാജ്, മർമ്മ തെറാപ്പി, മർമ്മ അന്ധവിശ്വാസമായിരുന്നു. ഇപ്പൊ deep tissue massage is okay അല്ലേ?
okay. ആ.
അങ്ങനെ ഓരോ കാര്യങ്ങൾ ഭാഷ മാറ്റി വരുന്ന സമയത്ത് ഇതേ ആളുകൾ തന്നെ നമ്മളെടുത്ത് പറയും.